ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. വൈദ്യുതിയോ ഇന്ധനമോ മോട്ടോറോ ഒന്നും ഇല്ലാതെ ഈ കാണുന്ന 25 അടി താഴ്ചയുള്ള കിണറ്റിൽ നിന്നും വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അത്തരത്തിലുള്ളൊരു യന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ് എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി പെരിങ്ങോൾ എന്ന സ്ഥലത്തെ ഓടോളിൽ joy paul എന്ന 68 വയസ്സുകാരൻ. അദ്ദേഹത്തിനൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരിക്കൽ ഒരു ഫോറിൻ ട്രിപ്പിൽ കുറച്ച് രാജ്യങ്ങൾ സന്ദർശിക്കാനായിട്ട് ഉള്ള ഒരു ഐഡിയ ഇട്ടു. അപ്പോൾ അന്ന് പോകുന്നതിൻ്റെ ഒരു 3 ദിവസം മുമ്പ് മഴയും കാറ്റൊക്കെ വന്ന കാരണം എന്ത് പറ്റി, ഈ സപ്ലൈ പോയി, ഈ പോസ്റ്റ് ഒടിഞ്ഞു, കമ്പി പോയി, കമ്പി ഒടിഞ്ഞു, ആ കറണ്ടില്ലാതെ വന്നു. അപ്പോൾ 3 ദിവസത്തേക്ക് വെള്ളം കറണ്ടില്ലാതെ വന്നു. വെള്ളമില്ലാതിരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് നമുക്കറിയാമല്ലോ. കറണ്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം ഉദിച്ചത് തന്നെ. അപ്പോൾ പിന്നെ എനിക്ക് അതിനെപ്പറ്റി ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങൾ ഞാൻ ഇൻഡസ്ട്രി ആയത് കാരണം എനിക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത്. ഞാനിത് ഒരു കൊല്ലമായി. ഞാനും ജെയിംസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനാണ്, പുള്ളിക്കൊരു വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ മോഡൽസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരു വർഷത്തോളം പല പല മോഡൽസ് ചെയ്തു. അപ്പോൾ ആദ്യം സൈക്കിൾ വീൽ, ഞാൻ സൈക്കിൾ വീലാണ് തുടങ്ങിയത്. കാരണം കോസ്റ്റ് കുറവാണ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് സിമ്പിളാണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് സൈക്കിൾ വീൽ തുടങ്ങിയപ്പോൾ എന്ത് പറ്റി, അത് ലോഡ് എടുക്കാതെ വന്നു. നമ്മൾ സൈക്കിൾ വീലൊന്നും ബെൽറ്റൊന്നും ഇട്ടാലും കാര്യങ്ങൾ നടക്കാതെ വന്നു. അങ്ങനെയാണ് ഇത് 5ാമത്തെ മോഡലിലാണ് ഈ മോഡൽ ഇറങ്ങിയത്.
ഇപ്പോൾ മോട്ടോർ വേണ്ട ഇതിനകത്ത്.
മോട്ടർ വേണ്ട, പമ്പ് മാത്രം മതി. ഇതിൻ്റെ ബേസിക് തിയറി എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പമ്പാണ്. ഈ പമ്പിൻ്റെ റിക്വയർഡ് അതിൻ്റെ ഡിസൈൻ RPM എത്തിക്കാനുള്ളൊരു മെക്കാനിസമാണിത്. അത് നമ്മൾ ഹാൻഡ് ഓപ്പറേറ്റഡ് ഒരു മെക്കാനിസമാണ്, മനസ്സിലായി? അത് ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാവുന്ന സംവിധാനം, അതിൽ കൂടുതൽ ലോഡ് എടുക്കില്ല. മനസ്സിലായി? ഒരാൾക്ക് സാധാരണ ഓപ്പറേറ്റ് ചെയ്യാവുന്ന ഒരു ഇത്.
എങ്ങനെയാണ് 25 അടി താഴ്ചയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് വരെ എത്തിക്കാൻ പറ്റുമല്ലോ? ഇത് അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അത് ഞാൻ കാണിച്ചു തന്നല്ലോ, നിങ്ങളെ കാണിച്ചു തന്നില്ലേ? ഏതാണ്ട് കിണറിൻ്റെ താഴ്ചയും കാണിച്ചു തന്നു, വെള്ളം ചാടുന്ന ലെവലും കാണിച്ചു തന്നില്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ, ഈ പമ്പിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഏതാണ്ട് 70 അടി ഹൈറ്റിൽ തള്ളണം, 70 അടി ഹൈറ്റിൽ തള്ളണം. അപ്പോൾ ഇനി നമ്മൾ പൊക്കിക്കഴിഞ്ഞാൽ ഈ പമ്പ് തള്ളും. അപ്പം നമ്മൾ കാണിക്കാനായിട്ട് ഇപ്പം എല്ലാവരും ഒന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല, അതിൻ്റെ ആക്ച്വലായിട്ട് വിഷ്വലായിട്ട് കാണിക്കാനായിട്ടാണ് ഞാൻ അത്രയും ഹൈറ്റിലേക്ക് ഇത് വെച്ചിരിക്കുന്നത് തന്നെ.
ഇവിടെ ഇപ്പം ഈ മോട്ടോർ വെച്ച് ഇന്ധന ഈ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന മോട്ടോർ ആവശ്യമേ ഇല്ലാത്തതാണോ?
ആവശ്യമില്ല, കാരണം നമുക്ക് പമ്പ് തന്നെയായിട്ട് അവൈലബിൾ അല്ല. അതിപ്പോൾ ഞാൻ അതിനെപ്പറ്റി പല കമ്പനിക്കാരായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പാർട്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെ കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈ അരയുടെയൊക്കെ അല്ല, മറ്റേ വലിയ പമ്പൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അരയുടെ എന്ന് പറയുന്നത് മോണോബ്ലോക്കായിട്ടാണ് വരുന്നത് സാധാരണ. അപ്പോൾ അത് കാരണം നമ്മളത് അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാർട്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച ഒന്ന് വിസിറ്റ് ചെയ്യണം, അവരായിട്ടൊന്നായിട്ട് സംസാരിക്കണം എന്നുള്ള രീതിയിലിരിക്കുക.
അല്പം വ്യായാമം ചെയ്യുവാണെങ്കിൽ ഈ കറണ്ടിൻ്റെ ആവശ്യമില്ലല്ലേ?
എന്നാൽ അത് ഇത് 3 ഉദ്ദേശമാണ്. അത് മറ്റേ സൈഡാണ് മെയിൻ ഉദ്ദേശം. നമുക്ക് ഇത് മെയിനായിട്ടിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇത് ഞാൻ ഡെവലപ്പ് ചെയ്ത് തന്നെ നമുക്ക് വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ വെള്ളം നമുക്ക് ധൈര്യമായിട്ടിരിക്കാമല്ലോ. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരികയാണ്, വെള്ളമില്ല കറണ്ടില്ല, എന്ത് ചെയ്യും? കറണ്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, പക്ഷേ വെള്ളമില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ ഒരു ആശയം വന്നിട്ടാണ് ഇത് അങ്ങനെ ഒരെണ്ണം ഡെവലപ്പ് ചെയ്തത്. പിന്നെ നമുക്ക് അഡ്വാൻസായിട്ട് വരുന്ന പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പച്ചക്കറി കൃഷികളുണ്ടല്ലോ, തോട്ടിൽ 2 അടി താഴ്ചയിൽ വെള്ളം ഉണ്ടാവും, പക്ഷേ കണ്ടത്തിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഇത് വരമ്പത്ത് കൊണ്ട് വെച്ചിട്ട് ഹോസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അത് നനയ്ക്കാം അല്ലേ, ഒരു നനയ്ക്കാം. പിന്നെ 5 സെൻറ്റ് 10 സെൻറ്റ് ഇങ്ങനെയുള്ള പാർട്ടികളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ടുള്ള. അവിടെ കുറച്ച് തെങ്ങുണ്ടാവും, വാഴയുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവിടെ കിണറും ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ 12 മാസം കറണ്ട് ചാർജ് കൊടുക്കേണ്ട കാര്യമില്ല. 2-ഓ 3-ഓ മാസം നമുക്ക് നനച്ചാൽ മതിയല്ലോ. മറ്റേ കറണ്ട് എടുക്കുകയാണെങ്കിൽ 12 മാസം നമ്മൾ പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഇത് അവർ എന്നെ ഒത്തിരി പേര് എന്നെ കോണ്ടാക്ട് ചെയ്ത് ഈ ലെവലിലുള്ളവരാണ്. പിന്നെ ഇതിൻ്റെ കൂടെ അഡീഷണലായിട്ട് നമ്മളൊരു വ്യായാമം കൂടിയാണ്.
ഇപ്പം കോള് വരുന്നുണ്ടോ? ആണ്. ഇപ്പം കോള് വരുന്നുണ്ടോ? ആൾക്കാർ കൊടുക്കാൻ തയ്യാറാണ് അവർക്ക് വേണ്ടി?
ഇപ്പോൾ കോള് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു 15-ാം തീയതിക്ക് ശേഷം സപ്ലൈ തുടങ്ങുമെന്ന് ഞാൻ പറഞ്ഞു.
ഓർഡർ കൊടുക്കാം, പേറ്റൻ്റൊക്കെ എടുക്കാം.
പേറ്റൻറ്റ് ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒരു വർഷമായി അപ്ലൈ ചെയ്തിട്ട്.
അപ്പം സാറിപ്പം ശരിക്കും ഇൻഡസ്ട്രിയൽ മേഖലയിലായിരുന്നോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്? എവിടേക്കാണ് പ്രവർത്തിച്ചത്?
ഞാൻ ആദ്യം ആറ്റോമിക് എനർജിയിലായിരുന്നു. അവിടെ നിന്ന് പിന്നെ സൗദിയിൽ പോയി, സൗദി അയൺ ആൻഡ് സ്റ്റീലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആലുവയിലും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ബോംബെയിൽ ഫെർട്ടിലൈസറിലുണ്ടായിരുന്നു. പിന്നെ ദുബായിലുണ്ടായിരുന്നു. ഒരു ഫേമൊക്കെ, ചെറിയൊരു ഫേമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ തായ്ലൻഡിലുണ്ടായിരുന്നു, ഒരു ഫെർട്ടിലൈസർ കമ്മീഷൻ ചെയ്യാൻ പോയി. അങ്ങനെ കുറേ കുറേ ഫീൽഡ് പോയിട്ടുണ്ട്. ഓയിൽ റിഗിലുണ്ടായിരുന്നു.
ഇപ്പോഴാണ് ഇങ്ങനെയൊരു ആശയം വരികയും പെട്ടെന്നൊരു ആശയം വരികയും ഇങ്ങനെ ഇത്തരത്തിൽ
അല്ല, എൻ്റെ സിറ്റുവേഷൻ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. ഞാൻ എൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞു തന്നെ. അപ്പോൾ എങ്ങനെയാണെന്നാലും ഇനി ഇതിപ്പോൾ ഇനി കൂടിക്കൊണ്ടല്ലേ ഇരിക്കുള്ളൂ, കാറ്റും മഴയും ഇതൊക്കെ കൂടിക്കൊണ്ടല്ലേ ഇരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അതിനൊരു സംവിധാനം.
അതുപോലെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനും കഴിയും.
ആ ഇതിപ്പോൾ എന്നാൽ ഒരു അരമണിക്കൂറേരം പിടിച്ചാൽ പോരെ, ഇത്ര വലിയ ലോഡില്ലല്ലോ,
ആ, തീർച്ചയായും തീർച്ചയായും. ചിലപ്പോൾ നമ്മൾ അതെ അതെ വലിയ ചില വൈദ്യുതി ഇല്ലാത്ത മേഖലയിലുള്ള കൃഷിയിടങ്ങളിലൊക്കെ
പറ്റും. അല്ല എന്ന് പറഞ്ഞാൽ വലിയ വാസ്റ്റ് കൃഷിയല്ല ഇതിപ്പോൾ. അര HP-യുടെ പമ്പിന് നമുക്ക് എത്ര വെള്ളം കിട്ടുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ലെവലിലുള്ള കൃഷി, അല്ലാണ്ട് വലിയ സംവിധാനത്തിലല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പച്ചക്കറി കൃഷി ഒരു 10 സെൻറ്റ് തെങ്ങോ അല്ലെങ്കിൽ വാഴയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഇത്, അല്ലാണ്ട് 2 ഏക്കറേജ് കണക്കിനാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ശരി.
അല്ല ഇല്ല.
ഇതാണ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്നത്. പെട്ടെന്ന് വൈദ്യുതി ഇല്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹം ഇത്തരം ഒരു ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ചത്. അപ്പോൾ അത് തന്നെ കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് ഇത് സാധാരണക്കാർക്ക് കൂടി അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് കൂടി പ്രയോജനകരമാകുന്ന രീതിയിൽ അത് വിപണനം നടത്തുന്നതിന് കൂടി അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും ഞങ്ങൾ ഈ വാർത്തയ്ക്കൊപ്പം നൽകുന്നുണ്ട്. കോലഞ്ചേരിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.